മേ ഓ വയ്യമ്മേങ്ങ ഒട്ടും വയ്യ, നടുവേനയൊക്കെ കണ്ടോ? ഇത് കണ്ടോ?
കണ്ട് അത് കാണണ്ട.
ഇത് ഭാഗ്യ ജ്വല്ലറിയിലെ. എൻ്റെ അമ്മേ, അമ്മേ നമുക്ക്
എനിക്ക് വന്ന് നല്ല നിനക്ക് നല്ല ക്ഷീണമുണ്ട്. എനിക്ക് വന്നിട്ട് വയറ് മുമ്പത്തേനുണ്ട്. എനിക്ക് വന്ന് രണ്ട് കൊച്ചുങ്ങളാണ് എനിക്ക്.
എൻ്റെ പൊന്നമ്മേ അങ്ങനൊന്നും പറയാതെ മമ്മിക്ക് ആവുമോ രണ്ട് മക്കളെ നോക്കാൻ?
അല്ല, അതല്ല ഞാൻ പറഞ്ഞത്.
ആ
പിന്നെ എക്സ്റേ എടുത്ത് എന്തോന്ന് എടുത്തപ്പോഴേ, സ്കാൻ ചെയ്തപ്പോഴേ, സ്കാൻ ചെയ്തപ്പോൾ വല്ലതും അവരെല്ലാം സൂചിപ്പിക്കുകയല്ലോ ചെയ്തോ?
സ്കാനിങ് ആ പിന്നെ എന്നിട്ട് ഞാൻ മമ്മിയോട് സൂചിപ്പിക്കാതിരുന്നതാ. അമ്മി പോവിടുന്ന അമ്മി, നമുക്ക് എന്തൊക്കെയായാലും സ്വർണം എടുക്കുന്ന എവിടെ നിന്നാണെന്നറിയാമോ?
എനിക്കങ്ങനെയൊക്കെ സംശയം.
കൊച്ചിന്, എൻ്റെ കൊച്ചിന് സ്വർണം വേണമെങ്കിൽ ഭാഗ്യ ജ്വല്ലറി പോയി എടുത്താൽ മതി.
ആ വിളിക്കുന്നു, ഭർത്താവായിരിക്കും.
ആന്ന് ആയിരിക്കും എന്ന് പറയുന്നത്. അല്ലാതെ ആരാ വിളിക്കുന്നത് നമ്മളെ?
എന്തുണ്ട് വിശേഷം?
ഒന്നുമില്ല.
സൗഖ്യമാണോ കുട്ടി?
മുഖത്തിനൊക്കെ ഒരു വല്ലായ്മ. ആ രണ്ടുപേരും കൂടെ ഇരിക്കുന്നേ.
ഇന്ന് ഞങ്ങൾ രണ്ടുപേർ കൂടി ഇരുന്നൂടെ?
നല്ലത്, എന്നും അങ്ങനെ ഇരിക്കണേ.
ആ എന്നും അങ്ങനെ തന്നെ ഇരിക്കും. എന്താ വേണം?
എന്താ വേണം പറ, എന്താ വേണം? എൻ്റെ വയറ് കണ്ടോ?
ആ.
വയറ് കാണണമെന്ന് പറഞ്ഞില്ലല്ലോ.
വേറെ
ലീവ് കിട്ടിയോ?
ഏ?
ലീവ് കിട്ടിയോ?
ഇന്നറിയാം, ഇന്നറിയാം.
എന്തിനാ ഇങ്ങോട്ട് വരാനാണോ?
ആ ആ.
ഇന്നാളെ കൊണ്ട് വന്നിട്ട് പോയല്ലോ ഉള്ളൂടെ കൊച്ചേ.
ആ നോക്കട്ടെ, ലീവ് കിട്ടാൻ സാധ്യതയുണ്ട്.
ആ സാധ്യതയുണ്ട്.
ഇന്നറിയാം കറക്റ്റ്.
ഇനി ഒത്തിരി പൈസയും ചിലവാക്കി ഇങ്ങോട്ട് ആ പൈസ ഞാൻ അയച്ചു കൊടുത്താൽ ഈ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കും.
ചുമ്മാ തന്നെ അച്ചായ, ഞാൻ പുഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ അച്ചായൻ കൂടെ ഉണ്ടെങ്കിലേ ഞാൻ പുഷു.
ഇല്ല, നീ പുഷ് ചെയ്യില്ല, നീ പിന്നെ വെച്ചോണ്ടിരിക്കുക.
ആ ആ ഞാൻ പുഷ് ചെയ്യണമെങ്കിൽ എൻ്റെ അച്ചായൻ കൂടെ വേണം.
പുഷൊക്കെ ചെയ്തോളും. നീ നീ ജോലി നോക്കി. ഇപ്പം നീ വരണ്ട, ഞാൻ പറയുന്ന പിന്നെ വന്നാൽ മതിയെന്നാണ് ഞാൻ പറയുന്നത്.
എന്തോ ഈ പുഷ്?
ആ പുഷ് അവിടെ.
അതാ പറഞ്ഞ, ഇതൊന്നും ഇവർക്ക് അറിയത്തില്ല. അതുകൊണ്ടാ എല്ലാരും ഹസ്ബൻഡിനോടെ കൂടെ കയറ്റുന്നേ.
ആ അതിനെ ഹസ്ബൻഡിൻ്റെ കൂടെ കൂടെ കയറ്റുന്നത്.
ആ
ആ
അതെല്ലാം അച്ചായനെ കാണിക്കാം. അച്ചായൻ വന്നാ മതി.
അത് തന്നെ,
ലീവ് എടുത്തോണ്ട് വാ.
അത് തന്നെ അച്ഛനെ കാണിക്കും.
എടാ പിന്നെ വല്ലതും വാങ്ങിക്കൊണ്ട് വരണോ?
ആ ഒരു കിലോ അണ്ടിപ്പരിപ്പും ഇച്ചിരി പിസ്ത.
ഈ സ്വർണം വല്ലതും വാങ്ങിച്ചോണ്ട് വരണോ?
സ്വർണോ? എന്തിനാ അവിടുന്ന് സ്വർണം മേടിച്ചോണ്ടിരുന്നേ?
സ്വർണം സ്വർണ്ണം ഒന്നും വേണ്ടടാ മോനെ, ഇവിടെ ഇഷ്ടം പോലെ സ്വർണം വേണ്ട. ഭാഗ്യയില്, നമ്മുടെ ഭാഗ്യയില്
പേപ്പറിനൂടെ നോട്ടീസ് ഉണ്ടായിരുന്നു ഭാഗ്യ ജുവലറിയുടെ പരസ്യം കേട്ടാ.
ഇഷ്ടം പോലെ സമ്മാനങ്ങളുണ്ട് കേട്ടോ.
പറഞ്ഞ കൊട്ടാരക്കരയിലേ, കൊട്ടാരക്കര പൊന്നും കൊണ്ട് തിളങ്ങുന്ന കൊട്ടാരക്കരയാന്നാ പറഞ്ഞേക്കുന്നത്. ഇന്ന് കാണാൻ നമുക്ക് പോവണ്ടേ? പോണ്ടേ? ഉറപ്പുള്ള സ്വർണവും വേണം, ഉറപ്പുള്ള സമ്മാനവും കിട്ടുന്ന എവിടാന്നറിയാവോ? എവിടാ?
ഭാഗ്യയില്.
ഭാഗ്യയില്.
ഈ പരസ്യമൊക്കെ ചുമ്മാതായിരിക്കും.
അല്ലല്ല.
അതാ പറഞ്ഞേ, ഉറപ്പുള്ള സ്വർണവും ഉറപ്പുള്ള സമ്മാനവും. വേറെ എല്ലാരും പറഞ്ഞു കഴിഞ്ഞിട്ടേ അങ്ങനെ സമ്മാനം കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. ഇതെന്തായാലും നമുക്ക് ഭാഗ്യ ജ്വല്ലറിയിൽ നമുക്ക് എന്തായാലും പോണം. ഒന്നാം സമ്മാനം എന്ന് പറയുന്നത് എന്തെന്നറിയാവോ? ഇന്നോവ എടുത്ത് മാറ്റിയിട്ട് നമ്മൾ എന്തുവാ? താറ്. ആർക്കാ? നമ്മുടെ കൊച്ചിനാ ഇപ്രാവശ്യത്തെ ഭാഗ്യം. ഭാഗ്യ ജ്വല്ലറി ചെന്നാൽ ഭാഗ്യം കൂടെ കിട്ടും, അറിയാവോ? അവിടെ നിന്നുള്ള സ്വർണം മേടിച്ചോണ്ട് വരുന്നതിനേക്കാളും നല്ല നമുക്ക് ഭാഗ്യ ജ്വല്ലറി പോയാൽ ഒന്നാം സമ്മാനം താറ്.
പോട്ടെ, ഒന്നാം സമ്മാനം കിട്ടിയില്ലെന്ന് വെച്ചോ, രണ്ടാം സമ്മാനം എന്തെന്നറിയാവോ?
TVS.
TVS ജൂപ്പിറ്ററിന്റെ. പോട്ടെ, അതും കിട്ടിയില്ല. മൂന്നാം സമ്മാനം എന്തെന്നറിയാവോ? പറ കുഞ്ഞോളെ.
TV
ആ അയ്യോ, TV പറഞ്ഞപ്പോ കുഞ്ഞോളെ മുഖത്ത് സന്തോഷം കണ്ടോ? അത് ഒരാൾക്കല്ല, 10 പേർക്കാ TV കിട്ടുന്നേ.
ഉം.
ആ അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം സമ്മാനങ്ങള്. വേണ്ട, പൈസ ഇല്ല, ഒരു പവൻ സ്വർണം വാങ്ങിയാലും അവിടെ സമ്മാനമുണ്ട്. കുഞ്ഞോക്ക് ഇഷ്ടപ്പെട്ട സമ്മാനം ഓണക്കോടി കിട്ടുമെന്ന്.
ഓണക്കോടി.
കുഞ്ഞോക്ക് ഓണക്കോടി കിട്ടണമെന്ന്. അച്ചായ വരുമ്പോ ഓണക്കോടിയും മേടിക്കണ്ട, സ്വർണവും കൊണ്ടുവരണ്ട,
ഇത് കാര്യമായിട്ട് പറയാവുന്ന സ്വർണം വാങ്ങിക്കിട്ടാന്ന്.
വാങ്ങിക്കണ്ട. പിന്നെ ഈ കൊട്ടാരക്കരയില് ഭാഗ്യ ജ്വല്ലറി ഉള്ളപ്പോ എന്തിനാ ഈ അവിടുന്ന് മേടിച്ചോണ്ട് വന്ന്? ഒന്നും വേണ്ട, അച്ചായ ഇങ്ങ് വന്നാ മതി. നമ്മുടെ സന്തോഷം അതല്ലേ മേ?
എന്നാ പിന്നെ ഞാൻ വെച്ചേക്കുവാ. സുഖമില്ലയോ?
സുഖം, കൊച്ചിന് സുഖം, അമ്മയ്ക്ക് സുഖം,
കൊച്ചിനും തള്ളയ്ക്കും. ഉം. ആ അമ്മയുടെ കാര്യമല്ല, കൊച്ചിനും തള്ളക്കാര്യം.
കൊച്ചിൻ്റെ അമ്മയ്ക്ക്, കൊച്ചിൻ്റെ അമ്മയ്ക്ക്.
നീയും കൊച്ചിനും സുഖമാണെന്നാ ചോദിച്ചത്.
എനിക്ക് സുഖമില്ലയോ? അച്ചായ വിളിച്ചാ പിന്നെ എനിക്ക് എന്തുവാ?
ഉം. എന്നാ ഞാൻ വെക്കോ ചക്കര ഉമ്മ.
ആ അമ്മയ്ക്ക് ഉമ്മ വന്നിട്ടുണ്ടേ?
ചക്കര അമ്മ ഭാര്യയ്ക്ക്.
അല്ലല്ലല്ലേ.
ആ അമ്മയ്ക്ക് തന്നെ തന്നെ, അമ്മയ്ക്ക് തന്നെ തന്നെ.
ഇനി പൈസയുടെ കാര്യം പറഞ്ഞു.
ആ കൊച്ചിൻ്റെ അമ്മയ്ക്കാന്നോ അമ്മയ്ക്കാന്നോ പെറ്റമ്മയ്ക്കാന്നോ?
നിനക്ക് ചൊറിയല്ലേ അറിയാവോ? ഞാൻ വെച്ചേക്കുവാ, ശരിയെന്നാ.
ആ ശരി.
പൈസ
ആ പിന്നെ അച്ഛനെ ഒരു 10,000 രൂപയും കൂടെ അയക്കും. മമ്മിയെ ഓർമ്മിപ്പിച്ചേണ്ട, മമ്മി വരണ്ടെന്നൊക്കെ പറഞ്ഞാല് കേട്ടാ.
ഞാൻ ഓർമ്മിപ്പിച്ച പൈസയ്ക്ക് ഓരോ ആവശ്യങ്ങളുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അവൾ പറയുന്നത് എന്തിനാണെന്നറിയാമോ? അവിടെ കൂടെ കയറി നിൽക്കുന്നതിന് 10,000 രൂപ അവിടെ അടയ്ക്കണം. ഇതൊക്കെ ആവശ്യമില്ലാത്ത ഒരു ചിലവുകളാണ് കേട്ടോ. അതിനാ അവൾ പറയുന്നത്. നീ അതൊന്നും ചെയ്യണ്ട, നീ ആ പൈസ അയച്ചു കൊടുക്കാൻ ഈ ഒരു കാര്യം ഭംഗിയായിട്ട് നടക്കും. ഞാനതേ പറയുന്നുള്ളൂ. പിന്നെ നിങ്ങളുടെ ഇഷ്ടം.
എന്നാ ശരി, എന്തെങ്കിലും ആവട്ടെ.
ആ എന്തെങ്കിലും ആവട്ടെ.
ചുമ്മാ അച്ചായൻ വന്നില്ലേ ഞാൻ പുശൂല. അച്ചായൻ വരണം.
ശരിയെന്നാ, ഞാൻ വെച്ചേക്കുവാ, പൈസ പോന്നു.
ആ
ആ ശരി,
ഓക്കെ.
ആ
ഓക്കെ. പുഷ് ചെയ്തിട്ട് അവൾ പുഷ് ചെയ്യാതെ വയറ്റി വെച്ചോണ്ടിരിക്കുകയുള്ളൂ. ഇവിടെ പുഷ്
മമ്മിക്ക് എന്തോ മമ്മി കുഴപ്പം വരുന്നതിന്? മമ്മിക്ക് എന്തോ പ്രശ്നം പറ, എന്തോ ചെലവ്?
അപ്പം ഇന്നും ചിലവുണ്ട്. ഇപ്പം അങ്ങോട്ട് വന്നേച്ചാൽ അങ്ങോട്ട് പോയല്ലോ ഉള്ളോ.
പിന്നെ
പോയതിൻ്റെ പുറത്ത് ഇനി ഇങ്ങോട്ട് വരണം. പിന്നെ 10,000 രൂപ അവിടെ അടയ്ക്കാനും കൊണ്ട് അയച്ചു കൊടുക്കണം, കൊണ്ടുവരണം. എന്തോ ഒരു കാര്യങ്ങളാണെന്നറിയാമോ? അല്ലെങ്കിൽ പ്രസവിക്കുകയല്ല. ഞങ്ങളാരും പ്രസവിക്കുന്ന ആണുങ്ങളൊന്നും ഇങ്ങനെ എത്തി നോക്കുമ്പോൾ തന്നെ നമുക്കൊരു ചങ്ക, ഒരു നാണക്കേടാ, ഒരു സങ്കോചമാണ്.
എന്തിനാ അവനവന്റെ ഭർത്താവല്ലേ വരുന്നേ?
ഭർത്താക്കന്മാരൊക്കെ അത് വേറെ കാര്യം.
പിന്നെ ആ
നമ്മളനുഭവിക്കാനുള്ള നമ്മളനുഭവിക്കുക, അല്ലാതെ ഭർത്താക്കന്മാരെ കാണിക്കുകയല്ല.
ആൺ ഡോക്ടർമാരുടെ അടുത്ത് പോയി മമ്മി അന്നേരം പ്രസവിക്കത്തില്ലേ?
ആൺ ഡോക്ടർമാരുടെ അടുത്ത് പോയി പ്രസവിക്കുക, അപ്പം നമ്മളവരെ മുഖം കാണാൻ പോകുന്നില്ല.
പിന്നെ ആ അത്രേ ഉള്ളൂ.
അവരവിടെ നിന്നുകൊണ്ട് ഓരോന്ന് ചെയ്യുന്നു.
ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ പുഷ് ചെയ്യും, എന്നാലേ കൊച്ചങ്ങോട്ട് വെളിയിലോട്ട് വരൂ.
ഇവർ
ആ എൻ്റെ ഭർത്താവ് വേണം എനിക്ക്.
ആ ബുസ് ചെയ്യാൻ
മമ്മിയും കൂടെ കയറ്റാൻ പറയാം കേട്ടോ.
വേണ്ട വേണ്ട, മമ്മി കയറ്റേണ്ട, ഭർത്താവിനെ കയറ്റിയാൽ മതി.
അയ്യോ അമ്മ ഇതാ അനങ്ങുന്നമ്മി, അനങ്ങുന്നമ്മി.
അമ്മമാരായാലും കൂടെ. ആ അനങ്ങും അനങ്ങുന്നു അനങ്ങും, കാലും കയ്യൊക്കെ അനക്ക്.
ആ
ഭർത്താവ് ആ അച്ഛൻ വരുന്നതിന് അറിഞ്ഞപ്പോഴേ ആ എൻ്റെ ഡാഡി വരുന്നതെന്ന് അറിഞ്ഞപ്പോഴത്തേന് അനങ്ങും അവിടെ കിടന്നുണ്ട്, കാലും കയ്യൊക്കെ പൊക്കുക. അയ്യോ എൻ്റെ ദൈവമേ, എവിടെയൊക്കെ അങ്ങ് എന്തോ ചെയ്യണേ.
അച്ചായൻ വന്നല്ലോ, ഗൾഫീന്ന് വന്നല്ലോ, ഭാഗ്യേന സ്വർണം വാങ്ങാൻ വന്നല്ലോ. അച്ചായൻ വന്നല്ലോ, ഭാഗ്യം കൊണ്ടുവന്നല്ലോ, ഭാഗ്യയിലെ സ്വർണം കൊണ്ടുവന്നല്ലോ. ഉറപ്പുള്ള സ്വർണം, ഭാഗ്യയിലെ സ്വർണം, സമ്മാനങ്ങൾ പലവിധമാ.